നമസ്കാരം. പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് പൂജയ്ക്കെത്തിയ ബംഗളൂരു സ്വദേശിനിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന കേസിൽ വഴിത്തിരിവ്. കേസിൽ പ്രതിയായ ദേവസ്ഥാനം മാനേജിംഗ് ട്രസ്റ്റി ഉണ്ണി ദാമോദരന്റെ മരുമകൻ ടി എ അരുണിനെയും പരാതിക്കാരിയായ യുവതിയും അവരുടെ സഹായികളായ നാലുപേരും അറസ്റ്റിലായി. ബംഗളൂരു ബാനസവാടി പോലീസാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ജൂൺ പതിനാറിന് ദേവസ്ഥാനം ഉടമയുടെ മരുമകൻ അരുണിനെ ബംഗളൂരു പോലീസ് പീഡനക്കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു. പൂജകൾക്കായി എത്തിയ യുവതിയെ സൗഹൃദം നടിച്ച് വീഡിയോ കോളിൽ നഗ്നത പകർത്തിയ ശേഷം ഇത് കാണിച്ച് ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചു എന്നായിരുന്നു കേസ്. എന്നാൽ അരുണിനെ കരുതിക്കൂട്ടി കുടുക്കുകയായിരുന്നുവെന്ന് കുടുംബം കർണാടക ആഭ്യന്തരമന്ത്രിക്കും മറ്റുന്നത ഉദ്യോഗസ്ഥർക്കും പരാതി നൽകിയിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് ബംഗളൂരുവിൽ മസാജ് പാർലറിൽ ജീവനക്കാരിയായ രത്ന, സഹായി മോണിക്ക, പാലക്കാട് സ്വദേശി ശരത് മേനോൻ, ഇയാളുടെ സഹായികളായ സജിത് ആലം എന്നിവർ അറസ്റ്റിലായത്. ശരത് മേനോനും സംഘവും രത്നയെ ഉപയോഗിച്ച് അരുണിനെ ഹണി ട്രാപ്പിൽ കുടുക്കുകയായിരുന്നുവെന്ന് കണ്ടെത്തി. കേസിൽ മലയാളികളായ മറ്റു ചിലരും പിടിയിലാകാനുണ്ട്. ദേവസ്ഥാനത്തിന്റെ ഉടമസ്ഥത സംബന്ധിച്ച് ദീർഘനാളായി തർക്കങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് ഈ സംഭവം. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ഹണി ട്രാപ്പ് ഒരുക്കിയതെന്നാണ് സൂചന. കേസിൽ അറസ്റ്റിലായ അരുണിന് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനു ശേഷമാണ് ജാമ്യം ലഭിച്ചത്. ഈ കേസിൽ കൂടുതൽ പ്രതികളെ പിടികൂടാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ജൂൺ പതിനാറിന് ബംഗളൂരു സ്വദേശിനിയായ രത്ന ദേവസ്ഥാനത്തിന് സമീപത്തെ മുറിയിൽ വെച്ച് അരുൺ തന്നെ പീഡിപ്പിച്ചെന്ന് കാണിച്ച് പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അരുണിനെ അറസ്റ്റ് ചെയ്തത്. തെളിവുകളായി ഫോൺ സംഭാഷണങ്ങളും വാട്സാപ്പ് ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും രത്ന പോലീസിന് കൈമാറി. കേസിൽ നിന്ന് ഒഴിവാക്കാൻ ബംഗളൂരു പോലീസ് രണ്ട് കോടി രൂപ ആവശ്യപ്പെട്ടെന്ന് അരുണിന്റെ കുടുംബം ആരോപിച്ചിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ രത്നയെ ഉപയോഗിച്ച് അരുണിനെ കുടുക്കിയത് പാലക്കാട് സ്വദേശിയായ ശരത് മേനോനും സംഘവുമാണെന്നും തെളിഞ്ഞു. കുടുംബ പ്രശ്നങ്ങൾ തീർക്കാനായി പൂജയ്ക്കെത്തിയ യുവതിയുമായി സൗഹൃദത്തിലായ ശേഷം വാട്സാപ്പ് കോളിൽ വിളിച്ച് നഗ്നത പകർത്തുകയും പിന്നീട് ഇത് കാണിച്ച് പീഡിപ്പിച്ചെന്നുമായിരുന്നു പരാതി. രണ്ട് കുട്ടികളുടെ അമ്മയായ മുപ്പത്തിയെട്ടുകാരി കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്ന ഓൺലൈൻ പരസ്യം കണ്ടാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് എത്തുന്നത്. മലയാളം അറിയാത്ത യുവതിയെ പൂജകൾക്കിടെ സഹായിച്ച് അരുൺ സൗഹൃദത്തിലായി. കുടുംബത്തിന് മേൽ ദുർമന്ത്രവാദം നടന്നിട്ടുണ്ടെന്നും ഇത് മാറ്റാനായി പ്രത്യേക പൂജകൾ വേണമെന്നും അരുൺ പറഞ്ഞുവെന്നും രാത്രികാലങ്ങളിൽ വീഡിയോ കോൾ ചെയ്ത് നഗ്നയാവാൻ ആവശ്യപ്പെട്ടുവെന്നുമാണ് പരാതി. വിസമ്മതിച്ച യുവതിയെ മന്ത്രവാദം ചെയ്ത് കുട്ടികളെ അപകടപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പരാതിയുണ്ടായിരുന്നു. അരുണിനെ പീഡന പരാതിയിൽ അറസ്റ്റ് ചെയ്തതിന് പിന്നിൽ ഹണി ട്രാപ്പ് സംഘമാണെന്ന് ക്ഷേത്രം തന്ത്രിയുടെ മൂത്ത മകൾ ഉണ്ണിമായ ജൂണിൽ തന്നെ ആരോപിച്ചിരുന്നു. തന്ത്രിയുടെ ഇളയ മകളുടെ ഭർത്താവാണ് അരുൺ. തന്റെ ചില കുടുംബാംഗങ്ങൾ തന്നെ ആസൂത്രണം ചെയ്തതാണ് വ്യാജ പരാതിയെന്ന് ഉണ്ണിമായ ആരോപിച്ചിരുന്നു. രണ്ടാം പ്രതിയായി ചേർത്ത തന്റെ അച്ഛനെ കേസിൽ നിന്ന് ഒഴിവാക്കാൻ ബംഗളൂരു പോലീസ് രണ്ട് കോടി രൂപ ആവശ്യപ്പെട്ടെന്നും അവർ ആരോപിച്ചിരുന്നു. തന്ത്രി ഉണ്ണി ദാമോദരന്റെ ബന്ധുക്കളുടെ വൈരാഗ്യമാണ് കേസിന് കാരണം. ഇവർ ഗൂഢാലോചന നടത്തിയാണ് പീഡന കേസ് സൃഷ്ടിച്ചത്. ഇവരിൽ ഒരാളുടെ കർണാടകയിലെ പെൺസുഹൃത്താണ് പരാതിക്കാരി. അച്ഛൻ നിരപരാധിയാണെന്നതിന് ഡിജിറ്റൽ തെളിവുകൾ നൽകിയിട്ടും ഒഴിവാക്കാൻ പോലീസ് രണ്ട് കോടി രൂപ ആവശ്യപ്പെട്ടു. കർണാടക പോലീസ് പണം ആവശ്യപ്പെട്ടതിന്റെ തെളിവും പക്കലുണ്ട്. തന്ത്രിയും ക്ഷേത്രത്തെയും തകർക്കാനാണ് ശ്രമമെന്നും യുവതി വ്യക്തമാക്കിയിരുന്നു. പരാതിക്കാരി പൂജയ്ക്കായി ക്ഷേത്രത്തിലെത്തിയ വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് പോലും വ്യാജമാണ്. ക്ഷേത്രത്തിലെത്തിയ അവർ ഫോട്ടോകളെടുത്ത് മടങ്ങിയ ശേഷം സഹോദരിയുടെ ഭർത്താവിനെ പീഡനക്കേസിൽ കുടുക്കി. അറസ്റ്റിലായ അരുൺ യുവതിയുമായി ഫോൺ ചാറ്റ് നടത്തിയിട്ടുണ്ട്. പുറത്തു വന്ന ചാറ്റുകളിൽ നിന്ന് പരാതിക്കാരിയുടെ വാക്കുകൾ മായ്ച്ചത് ദുരൂഹമാണ്. അരുൺ യുവതിയെ ശാരീരികമായി പീഡിപ്പിച്ചിട്ടില്ല.
ദേവസ്ഥാനം തന്ത്രിയായ അച്ഛനിൽ നിന്ന് ഭരണം പിടിച്ചെടുക്കാനാണ് ശ്രമം. അച്ഛനെ വധിക്കാൻ ശ്രമിക്കുകയും ഭണ്ഡാരവും വസ്തുക്കളും കൊള്ളയടിക്കുകയും ചെയ്തിരുന്നു. ദേവസ്ഥാനം ആരംഭിക്കാനിരുന്ന സൗജന്യ ഡയാലിസിസ് കേന്ദ്രവും ജീവകാരുണ്യ പ്രവർത്തനവും അട്ടിമറിക്കാൻ ശ്രമിച്ചപ്പോൾ ഉണ്ണി ദാമോദരൻ ചില ബന്ധുക്കളെ പുറത്താക്കിയിരുന്നു. ഇതിന്റെ പകയിലാണ് കുടുംബത്തെയും ക്ഷേത്രത്തെയും തകർക്കാൻ വ്യാജ പരാതി ഉന്നയിച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. ഇവർക്കെതിരെ കേസ് നൽകിയിട്ടുണ്ടെന്നും ഉണ്ണിമായ വ്യക്തമാക്കിയിരുന്നു.